കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ചെയർമാനും മൂവാറ്റുപുഴ രൂപത അധ്യക്ഷനുമായ ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മോർ തെയോഡേഷ്യസ് മെത്രോപ്പൊലിത്ത ആവശ്യപ്പെട്ടു. വന്യജീവി വിഷയം പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യണമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. മലങ്കര കാത്തലിക് അസോസിയേഷൻ മൂവാറ്റുപുഴ രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലി ഇരുമ്പുപാലം പ്രദേശത്തുള്ള വിവിധ ദേവാലയങ്ങളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയും പ്രതിഷേധ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. കുതിച്ച മണ്ണിൽ ജീവിക്കാനായി, കുതിച്ച മണ്ണിൽ ജീവിക്കാനായി ഞങ്ങൾ നടത്തും ഈ സമരം, ഞങ്ങൾ നടത്തും ഈ സമരം.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മലങ്കര കാത്തലിക് അസോസിയേഷൻ മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലാണ് വന്യമൃഗാക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധ റാലിയും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചത്. പ്രതിഷേധ സദസ്സിന് മുന്നോടിയായി നടന്ന പ്രതിഷേധ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രതിഷേധ റാലി ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ചു.
സ്വസ്ഥത എന്തെന്നറിയാത്ത മാറിപ്പോയ നമ്മുടെ നാളുകൾ, ഇതിനൊരു പ്രതിവിധി തേടാനായി ഞങ്ങൾ നടത്തും പ്രതിഷേധങ്ങൾ.
തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സിൽ മലങ്കര കാത്തലിക് അസോസിയേഷൻ മൂവാറ്റുപുഴ ഭദ്രാസന പ്രസിഡന്റ് എൻ ടി ജേക്കബ് ഞാറക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഭദ്രാസന വൈദിക ഉപദേഷ്ടാവ് ഫാദർ ജോർജ് മാങ്കുളം ആമുഖ പ്രഭാഷണം നടത്തി. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ജാഗ്രതാ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡേഷ്യസ് പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വനപാലക നിയമം മനുഷ്യ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി പുനർനിർമ്മിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മരണപ്പെട്ടവരുടെ സംഖ്യ അനുദിനം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ വനനിയമങ്ങൾ പുനർനിർമ്മാണം ചെയ്യണം. ഈ വിഷയം പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യണമെന്നും മൃഗങ്ങൾക്ക് പരിഗണന നൽകി മനുഷ്യരെ മറക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും സർക്കാരും ഉണർന്നു പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അവരുടെ ജീവന്റെ പിന്നിൽ ആരുണ്ട്? ആരാണിതിന് സംരക്ഷണം കൊടുക്കേണ്ടത്? വലിയ സമ്മേളനങ്ങൾ, പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന അവസരമാണല്ലോ ഇത്. അവിടെ എന്തേ ഈ വിഷയം ചർച്ച ചെയ്യാത്തത്? അവിടെ ചർച്ച ചെയ്യണം. ഇതും പ്രമേയമാകണം. കാരണം ഇത് ജീവന്റെ വിഷയമാണ്, ഇത് മനുഷ്യ സമൂഹത്തിന്റെ വിഷയമാണ്, ഇത് കുടുംബങ്ങളുടെ വിഷയമാണ്, ഇത് കുഞ്ഞുങ്ങളുടെ വിഷയമാണ്. മൃഗങ്ങൾക്ക് മൂല്യം കൊടുത്ത് മനുഷ്യന്റെ നന്മ തീർത്തും നി- നശിപ്പിച്ചു കളയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നേതാക്കന്മാർ ഉണരണം, വനപാലകന്മാർ ഉണരണം, ഉദ്യോഗസ്ഥന്മാർ ഉണരണം. ഈ പ്രദേശത്തെ എല്ലാം, ഇതിവിടെ മാത്രമല്ല, വയനാട്, പാലക്കാട്, അതിരപ്പള്ളി, ഈ മൂന്നാർ, എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ കാണുന്ന വിഷയമാണ്.
ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ തോമസ് തുമ്പുങ്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഇറങ്ങാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്യമൃഗങ്ങളെ കാട്ടിൽ വളർത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഉദ്യോഗസ്ഥര് കാട്ടുമൃഗങ്ങളെ കാട്ടിൽ സംരക്ഷിക്കേണ്ടവരാ. അതല്ലാതെ അത് നാട്ടിലിറങ്ങി പ്രശ്നമുണ്ടാക്കിയിട്ട് നമ്മുടെ ഒരു വേലിയിൽ കുരുങ്ങി ഒരു കാട്ടുമൃഗം ചത്താൽ അതിനെതിരെ കേസെടുക്കാൻ, നമുക്കെതിരെ കേസെടുക്കുവാനായിട്ട് വരുന്ന ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ എന്ത് ബോധമാ ഉള്ളത്? ഞാൻ പറയുന്നത് നമ്മുടെ നിസ്സംഗതയാണ്. നമ്മുടെ നിസ്സംഗത. ഇതിനൊക്കെ നമ്മൾ അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കാട്ടിലെ നിർത്തേണ്ടതിനെ നിർത്തുവാനായിട്ട് ആദ്യം അവരെ പഠിപ്പിക്കുക. അതിന് വേണ്ടതിതാ നമുക്കറിയാം.
വാളറ സെന്റ് മേരീസ് ലാറ്റിൻ ചർച്ച് വികാരി ഫാദർ ഫ്രാൻസിസ് കുരിശുമൂട്ടിൽ, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, മൂവാറ്റുപുഴ രൂപതാ വികാരി ജനറൽ ഫാദർ തോമസ് ഞാറക്കാട്ട്, വാളറ സെന്റ് ലോറൻസ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ ആന്റണി വേങ്ങനിൽക്കുന്നതിൽ, സഭാതല ട്രഷറർ അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ, സഭാതല മാനേജിംഗ് കമ്മിറ്റി അംഗം വി സി ജോർജ് കുട്ടി, Adimaly പഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ ദീപ രാജീവ്, ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് പള്ളി പ്രതിനിധി ജെയിംസ് കളത്തിൽ, എം സി എ സഭാതല മാനേജിംഗ് കമ്മിറ്റി അംഗം മേരി കുര്യൻ, എൽദോസ് മത്തായി, ജോർജ് കുമരപ്പള്ളി, സുഭാഷ് വെട്ടുകാട്ടിൽ, റൈജു തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ സദസ്സിലും റാലിയിലും നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Adimaly.